Hi guys.
Hi guys.
<laughs>
എവിടെ പോണേ? എവിടെ പോണേ നമ്മള്?
റൊട്ടി പണി.
റോഡിലല്ല, മാതാമല.
മാമ.
മാതാമല.
മാറ്റമല.
മാതാമല.
നാട്ടമല. Watermelon.
കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാതാമലയിലോട്ട് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ. അപ്പം സൺഡേ ആയിട്ട് ഞങ്ങളെ മോനേനെയൊക്കെ കൊണ്ടിട്ട് മാതാമലയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇതാ ഇറങ്ങിയിരിക്കുകയാണ്. കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ വന്ന് എത്തിപ്പെടാൻ താമസിച്ചു. ആ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുന്നത് നമ്മൾ കുരിശുമലയിലോട്ട് പോകുന്നതും ഈ ആർച്ചിൻ്റെ അങ്ങോട്ട് പോകുന്നത് മാതാമലയിലോട്ടും പോകുന്ന റോഡാണ്. അപ്പം അത് ഫുൾ ഓഫ് റോഡ് ആയതുകൊണ്ട് നമ്മൾ നടന്നാണ് സ്റ്റാർട്ടിങ് തൊട്ടേ പോയിക്കൊണ്ടിരുന്നത്. ഈ സൈഡിൽ ഈ ഒരു ഇതുണ്ടായിരുന്നു, അരുവി സംതിങ്, ഇതെന്തോ തോടെന്തൊക്കെയാണ്. മഴയാകുമ്പോൾ ഇതിൽ നിറയെ വെള്ളം ഉണ്ടാവും എന്നൊക്കെയാണ് ഇവിടെ പോയിട്ടുള്ള എൻ്റെ അനിയൻ പറഞ്ഞത്. എനിക്കറിഞ്ഞൂടാ, ഞാൻ ആദ്യമായിട്ടല്ലേ ഇതൊക്കെ കാണുന്നത്. വെള്ളം വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കുമായിരിക്കും. അപ്പം രണ്ട് സൈഡും ഫുള്ള് വനം, കാടാണ്, കാട്. അപ്പം ഈ കാട്ടിൻ്റെ നടുക്ക് കൂടെ ഉള്ള റോട്ടിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടിട്ട് മൊത്തം ഉരുളൻ കല്ലുകളാണ്. ഇതുവഴി കയറി പോകാൻ തന്നെ ഭയങ്കര പാടാണ്. തിരിച്ചിറങ്ങി വരുമ്പോഴത്തേനും ഞാനൊന്ന് കപ്പടിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് ചെറുതായിട്ടൊന്ന് വീണിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് മൊത്തവും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ അനിയൻ വിഴുന്ന് വിഴുന്നാണ് ആ മല മൊത്തം കയറിയത്. അപ്പോൾ പോകുന്ന വഴിയൊക്കെ കണ്ടില്ലേ എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന്. ഇത് കണ്ടപ്പോൾ എനിക്ക് പുഷ്പ സിനിമയാണ് ഓർമ്മ വന്നത്. പുഷ്പയിലൊക്കെ ഇങ്ങനത്തെ വനത്തിലല്ലേ അവർ മറ്റേ ചന്ദനമൊക്കെ വെട്ടി എടുത്ത് അങ്ങനെ ആ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം പോലെയൊക്കെ ചില സ്ഥലങ്ങൾ കാണുമ്പോഴത്തേനും തോന്നിയിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അങ്ങനെ കുറേ നേരം നമ്മൾ നടന്നു. ഈ കയറി പോകുമ്പോൾ ഭയങ്കര ദൂരം പോലെയാണ് തോന്നിയത്. അപ്പം അവിടെ നമ്മൾ ഇതാണ് മാതാമല, ഇതിൻ്റെ കുരിശടി സംഭവങ്ങൾ. ഇതിൻ്റെ അപ്പുറത്ത് പരിപാടി നടക്കുന്ന സമയത്ത് അവർ വെള്ളമൊക്കെ കോരാൻ വേണ്ടി ഉപയോഗിക്കുന്ന കിണർ സംഭവങ്ങൾ, കാര്യങ്ങൾ, ഫുഡ് കൊടുക്കുന്ന സ്ഥലം, ഇതൊക്കെ എന്നൊക്കെയാണ് എൻ്റെ ഒരു ഇത്. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി ഇതിൻ്റെ സൈഡിലുള്ള മലയിലോട്ടാണ് പോകാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്തത്. അവിടെയാണ് കുറച്ച് കാണാൻ ഭംഗിയുള്ളതെന്നാണ് പറയണേ.
ഇതിന്റെ അങ്ങോട്ടൊക്കെ വഴിയുണ്ട്.
മാതാവിൻ്റെ കുരിശടി വരെ മാത്രമേ റോഡ് അവർ വെട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ മലയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഇടവഴി വഴി കയറി വേണം നമ്മൾ പോകാൻ. അപ്പം അങ്ങോട്ട് നമ്മൾ പോകണമെങ്കിൽ കുഞ്ഞിടവഴികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് അങ്ങോട്ട് കയറി പോകണം. അപ്പോൾ അങ്ങോട്ട് പോകുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക് ഒന്നുമല്ലായിരുന്നു, നല്ല രസമായിരുന്നു രണ്ട് സൈഡും കാണാൻ വേണ്ടിയിട്ട്. അപ്പം ചില സ്ഥലങ്ങളൊക്കെ കാണുമ്പോഴത്തേന് ഈ പണ്ടത്തെ സിനിമകളിലെ യക്ഷികളൊക്കെ കുടിയിരിക്കുന്ന പോലത്തെ കാവുകൾ, സംഭവങ്ങൾ, അതുപോലെയൊക്കെയാണ് എനിക്കിതൊക്കെ കണ്ടപ്പോൾ തോന്നിയത്. ഇവിടെയൊക്കെ ആണെങ്കിൽ നല്ല തണുപ്പായിരുന്നു, ഒട്ടും തന്നെ ചൂടുമില്ല. വെയിലിങ്ങോട്ട് അടിക്കുന്നുണ്ടെങ്കിൽ ചൂടൊന്നുമില്ലായിരുന്നു. ഈ കുറച്ച് ഭാഗത്ത് മാത്രമേ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ ഭാഗത്തും ഭയങ്കര ചൂടായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു നടക്കാൻ വേണ്ടിയിട്ട്.
അമ്മ.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചൊരു ഇത് എത്തിയപ്പോഴത്തേനുമാണ് ഈ വ്യൂ നമ്മൾ കണ്ടത്. ഒരു പാറയുടെ സൈഡിലെത്തിയപ്പോൾ ഈ വ്യൂ കണ്ടു. അപ്പോൾ ആ ദൂരത്തെ കാണുന്ന ആ വെള്ളക്കെട്ടെന്ന് പറഞ്ഞാൽ നെട്ടയാണ്. നെട്ട സംഭവം, അതിൻ്റെ ശിവലോകം, അതൊക്കെ സംഭവങ്ങളാണ് ആ സൈഡിലോട്ട് കാണുന്നത്. നെട്ടയുടെ വ്യൂ ഒക്കെ കണ്ട് കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് എടുത്തതിന് ശേഷം അടുത്ത് വീണ്ടും പാറയിലോട്ട് പോകാൻ വേണ്ടി പോയി. അവിടെ പോയും കുറച്ച് സമയം നമ്മൾ റെസ്റ്റ് എടുത്തു ഈ കുന്നിൻ്റെ പുറത്ത്. അപ്പോഴത്തേനും ഓപ്പോസിറ്റുള്ള ആ മല കണ്ടില്ലേ, അത് ഭയങ്കര രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പം അതിലോട്ട് പോകണമെങ്കിൽ വേറെ ഏതോ വഴി വഴി കയറി പോകണം. അപ്പം നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ആ വഴിയൊക്കെ ഇങ്ങനെ നോക്കിയായിരുന്നു. അപ്പം അങ്ങോട്ട് പോകണമെന്നൊക്കെ പ്ലാൻ ചെയ്ത് പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ക്ഷീണമൊക്കെ കൊണ്ടിട്ട് അങ്ങോട്ട് പോകണോ വേണ്ടേ എന്നുള്ള ചിന്തയിലായിരുന്നു. ഈ ദൂരത്ത് കാണുന്ന ആ മല. ഇനി അതാ കാണുന്ന ആ മലയിലോട്ടാണ് നമ്മൾ പോകാൻ പോണത്. അപ്പോൾ അതിന് മുന്നേ ചെറിയൊരു റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ അതിൻ്റെ നമ്മൾ ഇരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റുള്ള മലയാണത്. അതിൽ കയറണമെങ്കിൽ വേറെ ഏതെങ്കിലും വഴി കൂടെ ആയിരിക്കും കയറേണ്ടത്. അപ്പോൾ അത് നെക്സ്റ്റ് ടൈം നമ്മൾ നോക്കണം അത് എവിടെ കൂടെയാണ് പോവേണ്ടതെന്ന്. അപ്പം ഇതിൻ്റെ പിറക് സൈഡിൽ നിന്നുള്ള വ്യൂ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അത് മിസ്സായി പോയി. ഇത് നെട്ടയുടെ തന്നെ വ്യൂ ആണ്. നമ്മൾ നെട്ടയിൽ പോകുന്ന വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ പോയി എൻ്റെ കയ്യിൽ നിന്ന്. ഇത് മലയുടെ മുകളിൽ മണ്ണെങ്ങനെ വന്നു എന്നറിയില്ല. നമ്മളത് കുറേ നേരം ചർച്ച ചെയ്തു, ഈ മണ്ണൊക്കെ ഇവിടെ ആരാണ് കൊണ്ടിട്ടതെന്ന്. അപ്പം അതിലൊക്കെ ഇങ്ങനെ പുല്ലുകളൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. വെയിലിൻ്റെ കഠിനമായ വെയിൽ കൊണ്ടിട്ട് ഇതൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോയാണ് ഇരിക്കുന്നത്. എല്ലാം കരിഞ്ഞ് കുറച്ച് മാത്രം പച്ചപ്പേ ഉണ്ടായിരുന്നു. ഇനി ഒരു 2-3 ആഴ്ച ഇങ്ങനെ വെയിൽ നിൽക്കുകയാണെങ്കിൽ ഇത് മൊത്തം കരിഞ്ഞു പോവും എന്നാണ് എൻ്റെ ഒരു കണ്ടുപിടുത്തം. ഈ ദൂരത്ത് കുറച്ച് വെള്ളം കാണുന്നത് അത് നെയ്യാർ ഡാമാണ്. കള്ളിക്കാടുള്ള നെയ്യാർ ഡാമിൻ്റെ ആ വെള്ളക്കെട്ടാണ് ആ സൈഡിൽ കാണുന്നത്. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ ചെറിയ ചെറിയ പാറകളും അങ്ങനത്തെ സംഭവങ്ങളും കുന്നൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നും. ഏതൊക്കെയോ സിനിമകളിൽ ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഇവിടെ വന്നപ്പോൾ തന്നെ മോൻ അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം, മോനൊക്കെ എന്ത് ചെയ്യണമെന്നൊരു പിടുത്തം. നമ്മൾ മോനയുടെ പിറകെ ഓടാൻ വേണ്ടി തുടങ്ങി. എന്ന് പറഞ്ഞാൽ ഒന്ന് കാല് തെറ്റിക്കഴിഞ്ഞാൽ അങ്ങ് താഴെ പോകും. അതുകൊണ്ട് നമ്മൾ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം നമ്മൾ നടന്നു വന്നിട്ട് ഇവിടെ വന്ന് നമ്മൾ ഇരുന്നു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് നമുക്ക് നടക്കാൻ വയ്യ. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഈ ഇതിൻ്റെ അങ്ങ് അറ്റം വരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടെ ഇരുന്ന് കാണുന്ന വ്യൂ അവിടെ ഇരുന്ന് കാണുന്ന വ്യൂ ഏതാണ്ടൊക്കെ സെയിം ആയതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ അങ്ങോട്ട് നടക്കാൻ പോയില്ല, ഇവിടെ തന്നെ ഇരുന്നു. ഇവിടെ ഇരുന്നിട്ട് നമ്മുടെ കണ്ണ് ചെറുതായിട്ട് മങ്ങുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഭയങ്കര വെയിലായിരുന്നു, മൊട്ടം വെയിലായിരുന്നു. ഉച്ച നേരത്ത് കയറിയോണ്ട് തന്നെ നമുക്ക് തലയിൽ ആ വെയിലടിച്ചിട്ട് ഒരുമാതിരത്തെ ഒരു എന്തെന്നറിയാൻ പറ്റാത്തൊരു ഫീലായിരുന്നു.
ഒരു 3000 അടി മേളിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പം താഴോട്ടുള്ളതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഇത് ക്യാമറയിലൂടെ എടുക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് കാണാൻ പറ്റില്ല. ഭയങ്കര വെയിലായതുകൊണ്ട് കണ്ണുകൂടെ തുറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷെ കുഴപ്പമില്ല, നല്ല വൈബാണ്. സൈഡിൽ തന്നെ എൻ്റെ ഹസ്ബൻഡ്, ബേബി, പിന്നെ കൂടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഫ്രണ്ട്സൊക്കെ അങ്ങോട്ട് പോയി. അപ്പം അത്രയും ദൂരം നടക്കാൻ മടിച്ച് നമ്മൾ ഇവിടെ തന്നെ ഇരിക്കുകയാണ്. ഇവിടെ ഇരുന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല നമുക്ക്. അപ്പം ഇവിടെ നിന്നിട്ടുള്ള കുറേ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ താഴോട്ട് ഞാൻ ആഡ് ചെയ്ത് വിട്ടേക്കാം.
ഞാൻ പറഞ്ഞ ആ മനോഹരമായ വ്യൂ ആണിത്. ഇതിൽ നമ്മളുടെ വീട് ദേ ഈ ഭാഗത്തോട്ടൊക്കെയാണ് നമ്മളെ വീടിരിക്കുന്നത്. നമ്മൾ വീടിനെയൊക്കെ കണ്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലെങ്ങനെ അത് പോയിന്റ് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് അതിങ്ങനെ പോയിന്റ് ചെയ്ത് കാണിക്കുന്നില്ല. എന്തായാലും നമ്മളിവിടെ നിന്ന് നോക്കിയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു നമ്മളെ വീടിരിക്കുന്ന സ്ഥലമൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുരിശുമലയിൽ പോയിട്ട് അവിടെ ഇരുന്നിട്ട് നമ്മളുടെ വീട് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാതെ കൺഫ്യൂഷൻ അടിച്ചിരുന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഇത്രയും ഹൈറ്റിലിരിക്കുന്നതുകൊണ്ടായിരിക്കും നമ്മൾ ആ സ്ഥലം കറക്റ്റായിട്ട് തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു.
പറയ്. ഇത്രയും നല്ലൊരു പാറ വന്നിരുന്നിട്ട് ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാതെ ചെവിയിൽ നിന്ന് അഴുക്കെടുത്തേ. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ ഇവിടെ?
ലോണുകളൊന്നും അടയ്ക്കണ്ട. ഇവിടെ വന്നാൽ ആ ലോണുകൾ ആരും തേടി വരേയില്ല, റേഞ്ചും ഇല്ല.
സത്യം ഇതിൻ്റെ മുകളിൽ കയറി റേഞ്ച് പോയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഇവിടെ ഫോൺ തട്ടിയപ്പോഴത്തേന് എൻ്റെ സിമ്മ് ഇത് പോയതാണെന്നാണ്. പക്ഷേ അല്ല, ഇവിടെ ഒട്ടും റേഞ്ചില്ല, ആരെ ഫോണിലും റേഞ്ചില്ല. അപ്പം നമ്മൾ ഇവിടെ പെട്ടുപോയി കഴിഞ്ഞാൽ ഇങ്ങനെ താഴോട്ട് ഇറങ്ങുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പെടില്ല, നമുക്ക് വഴിയൊക്കെ അറിയാം.
ഇത്രയും കഷ്ടപ്പെട്ട് നടന്നു വന്നിട്ട് ഈ ബ്യൂട്ടിയൊക്കെ കണ്ടപ്പോൾ, ഈ ബ്യൂട്ടിയല്ല ഈ വ്യൂ കണ്ടപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇവിടെ നിന്നൊരു ആട്ട പിടിച്ച് വീട്ടിലോട്ട് പോയാലോ എന്നായിരുന്നു ആലോചന. എങ്ങനെ തിരിച്ചിറങ്ങും എന്നറിയാൻ പാടില്ലാതെ കുറേ നേരം ഇരുന്നപ്പോൾ ഇവിടെ നിന്ന് എളുപ്പ വഴിയുണ്ടോ താഴോട്ട് എവിടെയെങ്കിലും ഇറങ്ങിയിട്ട് ഓട്ടോ പിടിച്ച് പോകാനുള്ള സൗകര്യം ഉണ്ടോ എന്നൊക്കെ നമ്മളിങ്ങനെ നോക്കി. പക്ഷേ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പോയ വഴിയെ തിരിച്ചിറങ്ങിയായിരുന്നു. അപ്പം പോയേക്കാളും എളുപ്പമായിരുന്നു തിരിച്ച് വരാൻ വേണ്ടിയിട്ട്. എന്ന് പറഞ്ഞാൽ കയറ്റം കയറാനാണ് എളുപ്പം, നമുക്ക് ഇറങ്ങി വരാൻ ഭയങ്കര സിമ്പിളായിരുന്നു. പിന്നെ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ തലകുത്തനെ വീഴുന്ന് കിടക്കും, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ കഷ്ടപ്പെട്ടൊന്നുമില്ല, വേഗം തന്നെ നമ്മൾ പോയപ്പോൾ ഒരു 1-1.5 2 മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയത്. തിരിച്ചിറങ്ങിയപ്പോഴത്തേനും ഒരു അരമുക്കാൽ മണിക്കൂറിനകത്ത് തന്നെ നമ്മൾ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു.
തിരിച്ചിറങ്ങിയിട്ട് ഓൾമോസ്റ്റ് അല്ല, നമ്മൾ ഈ മാതാമല പള്ളിയുടെ കുരിശടിയുടെ സംഭവത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ നടക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങോട്ട് വരികയാണെങ്കിൽ കുട്ടികളെ ഇന്ന് കൊണ്ടുവരാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതുപോലെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ എടുത്ത് ഇറങ്ങേണ്ടി വരും. അപ്പോൾ പകുതി വഴി വരെ ഏട്ടൻ കൊണ്ടുവന്നു. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് സഹായിക്കണമെന്ന് തോന്നിയിട്ട് ഞാൻ ഇവിടെ എടുത്തു.
സഹായിക്കാൻ വേണ്ടി എടുത്തതാണെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ട് എൻ്റെ നടത്തം കണ്ടിട്ട് ചേട്ടന് മനസ്സിലായി ഞാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ മോളെയും കൊണ്ട് എവിടെയെങ്കിലും ഇടുമെന്ന് പേടിച്ചിട്ട് ചേട്ടൻ തിരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം ശേഷം നമ്മൾ മെല്ലെ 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 ഇറങ്ങി വീട്ടിലോട്ട് വന്നു. അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക.